സർ, ഇന്നലെ വഖഫ് ബിൽ രാജ്യസഭയിൽ പാസാക്കിയതോടുകൂടി ഒരു പുതിയ ചുവടുവയ്പ്പിനല്ലേ തുടക്കം കുറിക്കുന്നത്?
തീർച്ചയായിട്ടും പുതിയ ഒരു ചുവടുവെപ്പല്ല, പല ചുവടുവെപ്പുകളാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം ലഭിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷേ അതിനുശേഷം ഇന്ത്യ കടന്നു വന്നിരുന്നത് ഒരു ഏകമത പ്രീണനം എന്നുള്ള നയത്തിലാണ്. ഏകമത ഏക ന്യൂനപക്ഷ മതപ്രീണനം, ശരിയായിട്ട് പറഞ്ഞാൽ ഒരുതരം ഗ്രഹണം ബാധിച്ചതുപോലെ ഇന്ത്യയെ പിന്തുടർന്നു വരികയായിരുന്നു. അവസാനം അത് കൾമിനേറ്റ് ചെയ്തത് സുപ്രീം കോടതി ലോകത്തിലെ ഏറ്റവും മനുഷ്യാവകാശപരമായ ഒരു വിധി പുറപ്പെടുവിച്ചപ്പോൾ ഷാബാനു കേസിൽ അവരെ അവരെ ഡിവോഴ്സ് ചെയ്ത ഭർത്താവ് അവർക്ക് ഉള്ള ജീവനാംശം നൽകണം എന്നുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ അതിനെതിരെ ഏറ്റവും യാഥാസ്ഥിതികമായിട്ടുള്ളൊരു ബില്ല് പാർലമെൻറ്റിൽ വെച്ച് പാസ്സാക്കിക്കൊണ്ട് രാജീവ് ഗാന്ധി ചെയ്ത ആ പ്രീണനമുണ്ടല്ലോ, ആ പ്രീണനത്തിൻ്റെ പലതരത്തിലുള്ള അലയൊടികൾ അലയൊലികൾ ഈ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മതപരമായിട്ടുള്ള സംവരണം പാടില്ല എന്ന് പറഞ്ഞ ഇതേ രാജ്യത്ത് തന്നെ ഭരണഘടനയെ മാനിക്കുമെന്ന് പറഞ്ഞവർ ആ മതപരമല്ലാത്ത പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണമെടുത്ത് ഒരു പ്രത്യേക മതത്തിന് മാത്രം, വേറെ ആർക്കും ഇല്ലാത്ത രീതി കൊടുക്കുന്നത് വരെ ആ പ്രീണനത്തിൻ്റെ പ്രീണനത്തിന് വേണ്ടിയുള്ള മത്സരമായി നടത്തി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മത്സരത്തിൽ ജയിക്കുന്നവർ ജയിക്കാനും തുടങ്ങി. അങ്ങനൊരു ഇക്വേഷൻ. അപ്പോൾ എല്ലാവർക്കും പേടിയാണ്, തങ്ങൾ തോറ്റു പോകുമോ എന്നുള്ള പേടി കൊണ്ട് ഈ പ്രീണനത്തിന് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവരും ഇരയായിക്കൊണ്ടിരിക്കുകയും ഇവിടെ ഈ മതേതരത്വമെന്ന് പറയുന്നത് പേരിൽ മാത്രമുള്ള ഒന്നായി മാറുകയും ചെയ്തു. അതെല്ലാം മാറ്റിക്കൊണ്ട് മിനിയാന്ന് ലോക്സഭയും അതുപോലെ തന്നെ ഇന്നലെ രാജ്യസഭയും പാസാക്കിയ ബില്ലിലൂടെ ഇന്ത്യ അതിൻ്റെ മതേതര സ്വത്വം തിരിച്ചെടുത്തിരിക്കുന്നു. അതാണ് അതിൻ്റെ സത്യം. അതിനപ്പുറമെല്ലാം ഉള്ളത് ആനുഷംഗികം മാത്രം. നമ്മൾ മതേതരമായത് ഇന്നലെയാണ്. അതായത് ഏപ്രിൽ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മൂന്നാം തീയതി മാത്രമാണ് ഇന്ത്യ ഒരു മതേതര രാജ്യം, മതേതര രാഷ്ട്രമായിട്ട് മാറിയത്. എല്ലാവരും പേടിച്ചു നിന്നിരുന്ന കാര്യം, അന്യായമാണെന്ന് എല്ലാവർക്കും ബോധ്യമായിരുന്ന ഒരു കാര്യം, നമുക്ക് നേരിട്ടറിയാവുന്ന മുനമ്പത്തെ അറുന്നൂറ് കുടുംബങ്ങളുടെ കാര്യം, അതിനൊക്കെ ധൈര്യപൂർവ്വം ഒരു പരിഹാരം കാണാൻ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിക്കും കഴിഞ്ഞിരുന്നില്ല. അവിടെ പോയി ഭംഗി വാക്കുകൾ പറഞ്ഞ ശേഷം തിരിച്ചു വരുന്നതല്ലാതെ പരിഹാരമുണ്ടാവാതെ അവിടെ അവരുടെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം നൽകാതെ കേരള ഗവൺമെൻറ്റും അവരെ ആകെ സുരക്ഷിതത്വമില്ലായ്മ. അവർ ന്യൂനപക്ഷമാണ്, അവർ ന്യൂനപക്ഷമാണ്. പക്ഷേ ആ ന്യൂനപക്ഷത്തോട് അനീതി കാണിച്ചു.
സംസ്ഥാന ഗവൺമെൻറ്റും രാഷ്ട്രീയ പാർട്ടികളും.
സർ, എന്നാലും ഈ ഒരു ഭേദഗതി ബില്ലിൽ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടായിരിക്കും.
ഇപ്പം
ഇപ്പം മുസ്ലിങ്ങളല്ലാത്തവരെയും ഇതിൽ അംഗങ്ങളായിട്ട് ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു സംശയം.
തീർച്ചയായിട്ടും ആ
അത് അത് എന്തെങ്കിലും മറ്റൊരു ചർച്ചകൾക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് വഴിതിരിക്കുമോ? അല്ലെങ്കിൽ ഇപ്പം മുസ്ലിങ്ങളായിട്ടുള്ള വ്യക്തികൾ ഇതിനകത്തേക്ക് വരുമ്പോൾ അവർക്ക് ഇപ്പം മുസ്ലിം വിഭാഗത്തിൽ നമുക്കറിയാം ഒരുപാട് അവർക്ക് വിവാഹ കാര്യങ്ങളായാലും ഈ പറഞ്ഞതുപോലെ ഭൂമി പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ ഇവരുടെ ദത്തവകാശങ്ങളിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഉവ്വ്
അപ്പം ഒരു പക്ഷെ മുസ്ലിം വിഭാഗം അല്ലാത്തവരത് പഠിച്ച് അല്ലെങ്കിൽ അത്രയും ലീഗലി അല്ലെങ്കിൽ നിയമപരമായിട്ട് അറിയാവുന്നവരായിരിക്കും ഇതിനകത്ത് വരുന്നേ.
ആ ആ
എന്നാലും അതൊരു മറ്റൊരു തുടക്കം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് വഴിത്തിരിവാകുമോ?
ശരിയായിട്ടുള്ള മതേതര സത്തയാണെങ്കിൽ മതത്തിനെക്കുറിച്ച് നമ്മൾ എന്തിനാണ് അവിടെ ചിന്തിക്കുന്നത്? പിന്നെ ഒരു പ്രത്യേക ന്യൂനപക്ഷ മതത്തിൻ്റെയാണെന്ന് വെക്കാം. പക്ഷേ ഇവിടെ അറ്റ് സ്റ്റേക്കുള്ളത് എന്താണ്? വസ്തു, റവന്യൂ. ആരാണ് അതിൽ അവകാശം ഉന്നയിക്കുന്നത്? മറ്റു ന്യൂനപക്ഷങ്ങൾ, മറ്റു ന്യൂനപക്ഷങ്ങൾ അല്ലെങ്കിൽ മറ്റു മതങ്ങൾ എന്തുമായിക്കോട്ടെ. അപ്പം അങ്ങനെ വരുമ്പോൾ അതിലൊരു തീർപ്പ് കൽപ്പിക്കേണ്ടത് ഏകമതം മാത്രമായിരിക്കണോ? തർക്കവിഷയമാവുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അതുപോലെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിലെ ഇന്ത്യൻ റെയിൽവേയോടും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പിനോടും ഒപ്പം സ്വത്തുക്കൾ, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ വസ്തുക്കൾ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ഒന്നാണ് വഖഫ്.
അതെ
അല്ലാതെ നമ്മുടെ ഈ ദേവസ്വം ബോർഡ് പോലോ ക്രിസ്ത്യാനികളുടെ ഏതെങ്കിലും ഒരു ട്രസ്റ്റ് പോലോ ഒന്നും അല്ലത്. കോടിക്കണക്കിന് രൂപ വില വരുന്ന ഇന്ത്യയുടെ മണ്ണാണ് കയ്യിലിരിക്കുന്നത്. ആരുടെയായി മണ്ണ്? ഇന്ത്യയുടെ മണ്ണ് ആരുടേതാണ്? We the people of India, അവരുടെ മണ്ണാണ്. അപ്പോൾ ഇവിടെ അവകാശം സ്ഥാപിച്ച് കിട്ടുക എന്നുള്ളത് യഥാർത്ഥ ഉടമയാര്, ഭൂമിയുടെ യഥാർത്ഥ അവകാശികളാരെന്നുള്ളതാണ് ചോദ്യം. അവിടെ തർക്കമുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച്
അതെ, ഈ ഒരു ഭൂ ഉടമ ഈ ഭൂമി സംബന്ധമായിട്ട് തന്നെ പലത് എത്രയോ പേഴ്സൻറ്റേജ് തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ഉവ്വ, അതുകൊണ്ടാണ്
ഇപ്പോഴും ഏതൊക്കെയാണ് സർക്കാരിന്റെ പുറമ്പോക്കെന്നുള്ള അറിയാതെ കിടക്കുകയാണ്. ഇപ്പോഴും ഏതൊക്കെ ഭൂമികൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. അപ്പൊ സാറ് പറഞ്ഞതുപോലെ ഒരു ഇന്ത്യയുടെ ഒരു സമ്പദ് വ്യവസ്ഥ എടുത്താൽ മൂന്നാമത്തെ ഒരു ഭൂ മാഫിയ അല്ലെങ്കിൽ ഭൂ ഭൂസ്വത്ത് കയ്യിലുള്ള ഒരു വ്യക്തി ഇത്രയോ കോടി, ഒന്നേ ദശാംശം സംതിങ് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള ഒരാൾ.
അതെ, പാവപ്പെട്ടവരല്ല, പാവപ്പെട്ടവരല്ല, ഭൂ ഉടമകളാണ്, ഭൂജന്മികളാണ്. ജന്മികളെല്ലാം കൂടെ കൂടി ചേർന്നാലും ഉണ്ടാവാത്ത അത്രയും സ്വത്തുള്ള ഒരു ബോർഡിൻ്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ ഗൗരവം. അപ്പോൾ അവിടെ വരുമ്പോൾ ഇത് ആരാ പാ നോക്കൂ, തമിഴ്നാട്ടിലെ ഒരു കേസ്, തമിഴ്നാട്ടിലെ ഒരു കേസ് ഞാൻ സ്പെസിഫിക്കായിട്ട് പറയാം. ആകപ്പാട് ഒന്നര സെൻറ്റ് സ്ഥലത്താണ് ഒരു കുടുംബം താമസിക്കുന്നത്. ഒന്നര സെൻറ്റ് പോലും ഇല്ല. ആ സ്ഥലത്ത് കഷ്ടപ്പെട്ട് കഴിയുകയാണ്. അവരുടെ മകളുടെ വിവാഹം വന്നു. വിവാഹം നടത്താൻ നമുക്കറിയാമല്ലോ, ആഭരണങ്ങളൊക്കെ വേണം നമ്മുടെ രാജ്യത്ത്, ഇന്ത്യയിലെ രീതി അനുസരിച്ച്. അത്യാവശ്യം ആഭരണം ഒന്നര സെൻറ്റ് വിറ്റിട്ട് അത് തീർത്ത് മകളെ കല്യാണം കഴിച്ചയക്കാം എന്നുള്ള അച്ഛൻ്റെ അമ്മയുടെ ഒരു ആഗ്രഹം.
അതിനുവേണ്ടി വസ്തു വിൽക്കാൻ തുടങ്ങി. വസ്തു വിൽക്കാൻ തുടങ്ങിയപ്പോൾ വഖഫ് ബോർഡ് രംഗത്തിറങ്ങി. ഏയ്, ഈ നിങ്ങളുടെ വസ്തു ഒന്നുമല്ല, ഇത് വഖഫ് ഉള്ള പ്രമാണത്തിൽ വഖഫ് എന്നൊരു വാക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല. അവർ വില്ലേജ് ഓഫീസറുടെ അടുത്ത് ചെന്നു, കരമടയ്ക്കാൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് കോടതികൾ കയറി ഇറങ്ങി. എല്ലാ കോടതികളും പറഞ്ഞു വഖഫാണ്, നിയമം അവരുടെ പക്ഷമാണ്, തർക്കമുണ്ട്. ഇവിടെ പ്രശ്നം എന്താണെന്ന് അറിയോ? ഇവർക്ക് കരമടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. കരമടച്ച രസീത്, നമ്മളിപ്പോൾ പണമില്ലാത്തവരെപ്പോഴാണ് കരമടയ്ക്കുന്നത്? ഒരു അത്യാവശ്യം വന്ന് വസ്തു വിൽക്കാൻ നേരത്തേ ഉള്ളൂ. സാധാരണഗതിയിൽ എല്ലാവരും അങ്ങനെ അപ്പോഴാണ് വയ്ക്കുന്നത്. അവിടെ ചെന്നപ്പോൾ കരമെടുക്കാൻ സമ്മതിക്കുന്നില്ല. പ്രമാണം നോക്കിയപ്പോൾ അതിൽ വഖഫ് ഫണ്ട് തർക്കം കിടക്കുന്നു. സുപ്രീം കോടതി കേട്ടു. സുപ്രീം കോടതിക്ക് അറിയാം ഇവരുടെ ഭാഗത്താണ് ന്യായം, ഇവരാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ അപ്പോൾ വഖഫ് ബോർഡിനോട് സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങളുടെ ഈ കരമടച്ചതിൻ്റെ രസീതുണ്ടോ? ഇല്ല, ഞങ്ങളുടെ കയ്യിലില്ല. തൻ്റെ ഇടമായിട്ട് അവർ പറഞ്ഞു. ഇവരോട് ചോദിച്ചു, ഇവരുടെ കയ്യിലില്ല. രണ്ട് കൂട്ടരുടെ കയ്യിലുമില്ല. അപ്പോൾ ഇവർ കേണപേക്ഷിച്ച് ഞങ്ങളുടെ മകളുടെ വക്കീൽ വഴി ഞങ്ങളുടെ മകളുടെ വിവാഹത്തിനാണ് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മരിക്കുകയേ നിവൃത്തിയുള്ളൂ ഈ രാജ്യത്ത്, ആത്മഹത്യ ചെയ്യുകയേ നിവൃത്തിയുള്ളൂ എന്ന് കേണപേക്ഷിച്ചു. അപ്പോൾ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? സുപ്രീം കോടതിക്ക് നിയമം ഉണ്ടാക്കാൻ പറ്റില്ല, നിയമത്തെ വ്യാഖ്യാനിക്കാനേ കഴിയൂ. സുപ്രീം കോടതി പറഞ്ഞത്, ഞങ്ങൾക്കറിയാം നിങ്ങളുടെ ദയനീയമായിട്ടുള്ള പ്രശ്നം, മനുഷ്യാവകാശ പ്രശ്നം, പക്ഷെ ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിയമം അവരുടെ പക്ഷം, ആരുടെ പക്ഷം? വഖഫ് ബോർഡിൻ്റെ പക്ഷം. ആ വസ്തു അവർക്ക് കിട്ടിയില്ല. അവരുടെ മഹാ വിവാഹം നടന്നു കാണുന്നില്ല. പിന്നെ കോടതി അതിലേക്ക് പോയില്ല. കോടതിയുടെ പരിഗണനയിലുള്ള കാര്യമല്ല പിന്നത്. കേസ് തീർപ്പാക്കിയത് വഖഫ് ബോർഡിന് അനുകൂലമായി. ആത്മഹത്യ ചെയ്ത് കാണും, ഏതെങ്കിലും തീവണ്ടിപ്പാളത്തിൽപ്പെട്ട് മരിച്ചു കാണും. അപ്പോൾ ഈ ക്രൂരമായിട്ടുള്ള വ്യവസ്ഥ ഈ രാജ്യത്തെ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള മഹത്തായ ഒരു ബില്ലാണ് പാസ്സാക്കിയത്. അതിലിപ്പം പറഞ്ഞിരിക്കുന്നത് നോൺ മുസ്ലിംസ്, മുസ്ലിംസ് വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതി ഇതാണ്, എല്ലാം വഖഫിന് അനുകൂലമായിട്ടേ പറ്റൂ. എന്തുകൊണ്ടെന്നാൽ വഖഫിന് അനുകൂലമായിട്ട് പറഞ്ഞില്ലെങ്കിൽ അവൻ്റെ തല പിന്നെ കാണില്ല. ഉഗ്രശാസനമുള്ള മതമാണ്, സെമറ്റിക് മതമാണ്, അതിൻ്റെ നടപടികൾ അങ്ങനെ, അതിനെ ഭയക്കുന്നു, അതിനെ ഭയക്കുന്നു എല്ലാവരും. അത് ഒരു വലിയൊരു പ്രശ്നമാണ്. എൻ മതത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ മടിക്കില്ല. അതൊരു മതം, ഭൂരിപക്ഷം അല്ല, അല്ല ഞാൻ പറയുന്നത്, ഒരു ന്യൂനപക്ഷം മതി. വഖഫിനെ അവിടെ ലംഘിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാക്കും. എന്നിട്ട് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നോക്കൂ, ഈ മഹാരാജ്യത്ത് വൈകാരികമായി എന്തിനേയും കാണുന്ന ഇസ്ലാമുള്ള ഈ രാജ്യത്ത് പാർലമെന്റിന് മുമ്പിൽ ചെണ്ട കൊട്ടി മധുരം വിതരണം ചെയ്ത് എത്ര പേരാണ് ആ വഖഫ് ബില്ലിനെ അനുകൂലിച്ചത്? എന്താ കാര്യം? ആ മുസ് ഇസ്ലാമിലെ തന്നെ പാവപ്പെട്ടവർക്ക് ഇതിൻ്റെ ഒരു ആനുകൂല്യവും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, വഖഫ് ബോർഡിലിരിക്കുന്ന മുസ്ലിങ്ങളുടെ നേതാക്കളെന്ന അഭി എന്ന് സ്വയം അഭിമാനിക്കുന്ന ആൾക്കാർ കോടിക്കണക്കിന് രൂപ ഫൈവ് സ്റ്റാർ ഹോട്ടൽ മാർഗത്തിലൂടെയൊക്കെ ഇതിൽ നിന്ന്, ഈ വഖഫ് സ്വത്തിൽ നിന്ന് കൈകാര്യം ചെയ്ത് സ്വന്തമായിട്ട് ആസ്തി സമ്പാദിച്ചിട്ടുണ്ട്. പാവങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ മുസ്ലിം ഇസ്ലാമിലെ തന്നെ ചില അവാന്തര വിഭാഗങ്ങൾക്ക് ഇതിൽ പ്രാതിനിധ്യമില്ല, അവർക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണല്ലോ രാജസ്ഥാനിലെ ദുർഗ ദർഗ ഇതിനനുകൂലമായിട്ട് സംസാരിച്ചത്. അനുകൂലമായിട്ട് സംസാരിക്കുന്ന ധാരാളം മുസ്ലിങ്ങളുണ്ട്. പിന്നെ ഈ നോൺ മുസ്ലിംസ് എന്ന് പറയുന്നത് വെച്ചിരിക്കുന്നത് ഡിസ്പ്യൂട്ട് ഇവിടെ വന്നത് ആര് തമ്മിൽ ഡിസ്പ്യൂട്ടിൻ്റെ പ്രശ്നം വരുമ്പോഴാണ്. ഡിസ്പ്യൂട്ട് ഇവിടെ നോൺ മുസ്ലിമാണ് വന്നിരിക്കുന്നത്, മുനമ്പത്തെ ആയാലും നോൺ മുസ്ലിമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഏകമത ബോർഡെന്ന് പറയുന്നത് മനുഷ്യനീതിക്ക് നിരക്കുന്നതാണോ, മനുഷ്യാവകാശത്തിന് നിരക്കുന്നതാണോ? പിന്നെ അതുപോലെ തന്നെ തർക്കം വന്നു കഴിഞ്ഞാൽ ഇനി മുനമ്പത്ത് തന്നെ മുനമ്പത്ത് അത് തീർപ്പായിട്ടില്ല, തീർപ്പാത്ത ആകാത്ത കേസുകളിൽ ഇവർക്ക് ഇടപെടാനി. അപ്പം മുനമ്പത്തിന് ഈ കലക്ടർക്ക് ഇടപെട്ട് അതിലൊരു തീർപ്പാക്കാം, തീർപ്പാകാത്ത കേസുകൾ തീർപ്പായതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മരിച്ചുപോയവരുണ്ടല്ലോ, ആത്മഹത്യക്കും മരണത്തിനുമിടയിൽ ജീവിച്ചു പോയവർ, അവരുടെ സ്ഥിതി നമുക്കറിയില്ല, ആരും അന്വേഷിക്കത്തില്ല, ഒരു മാധ്യമവും അന്വേഷിക്കില്ല അതൊന്നും. എല്ലാം ഗുജറാത്തിലെ ഇരുപത് വർഷം മുമ്പുള്ള കലഹത്തിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോഴും അന്വേഷണത്തിനും ഗവേഷണത്തിനും വിധേയമാക്കിക്കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യാവകാശ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒരു ഹൃദയമുള്ള പ്രധാനമന്ത്രി അവർക്ക് അനുകൂലമായിട്ടുള്ള ബില്ല് ഇവിടെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും പാവപ്പെട്ട മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും പാവപ്പെട്ട എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടിയിട്ടുള്ള ബില്ല് ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ പാസ്സാക്കിയെടുത്തി മതേതരത്വം എന്ന് പറയുന്നത് നടപ്പാക്കിയിരിക്കുന്നത്, മതപ്രീണനത്തിൻ്റെ ആ ചങ്ങലകളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ചത് ധീരനായിട്ട് ധൈര്യപൂർവ്വം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.